ഞാൻ ആദ്യമൊക്കെ അന്തോനിയാർ കുരിശടിയിൽ പോയിക്കൊണ്ടിരുന്നു. എനിക്ക് കാലിൽ രണ്ട് മുട്ടിലും ഭയങ്കര വേദനയായിരുന്നു. പള്ളിയിൽ പോയാൽ മുട്ടിലിരിക്കാൻ പറ്റില്ല. അതൊരു മാതിരി പ്രയാസമായിരുന്നപ്പോൾ ഞാൻ അന്തോണീസ് പുണ്യാളരുടെ കുരിശടിയിൽ വീണ്ടും പോവേണ്ടി വന്നപ്പോൾ പോയി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മുട്ടിലിരിക്കാം. തള്ളയ്ക്കാണെങ്കിൽ സുഖമില്ലാതെയായി. ഞങ്ങൾ പോകുമ്പോൾ ഹിറ്റിലാണ് കയറി പോയത്. വരുമ്പോൾ ഞാൻ കയറാൻ കാലെടുത്ത് വെച്ചപ്പോൾ ആ ഹിറ്റ് കൊണ്ട് ഒരേയും താളയും കൊണ്ടുപോകണ ആൾ പറഞ്ഞ്, ലോഡ് കണക്കായി, നിങ്ങളെ അടുത്ത പ്രാവശ്യം കൊണ്ടുപോകാം. ആണെങ്കിൽ ഭയങ്കര ഞെരുക്കവുമാണ്. അപ്പം ഞാൻ ആലോചിച്ച്, ഇറങ്ങിയ ഇവള് ഹിറ്റിൽ നിന്ന് ഇറങ്ങിയ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും പോയാൽ ഞാൻ എവിടെ ചെന്ന് കണ്ടുപിടിക്കും അന്തോണീസ് പുണ്യാളരെ? ഞാൻ താളെ പടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് നിൽക്കുമ്പോൾ ഈ രോഗി എൻ്റെ മുമ്പേ ഇറങ്ങി വന്ന് വരണമേ. അങ്ങനെ ഞാൻ മൂന്നാമത്തെ നിലയിൽ നിന്ന് പടിയിൽ കൂടെ ഇറങ്ങി. എനിക്ക് വലുതായിട്ട് നടന്ന് മുട്ടുകൊണ്ട് വേദനയായതുകൊണ്ട് വലുതായിട്ട് ഒന്നും പിടിക്കാതെ ഇറങ്ങിക്കൂടാ. ഞാൻ സൈഡെ പിടിച്ചു പിടിച്ചാണ് ഇറങ്ങി വന്നത്. ഞാൻ വന്ന് നിൽക്കുകയും ഈ രോഗി അകത്തിൽ നിന്ന് താളെ ഇറങ്ങി ഇറങ്ങി വരികയും. മക്കൾക്കും വലിയവർക്കുമൊക്കെ സുഖമില്ല എങ്കിൽ ഒന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് അന്തോണിയാരുടെ പ്രാർത്ഥിക്കും. അവർക്കൊക്കെ കാര്യം നടക്കുകയാണ്. നടന്നില്ല എങ്കിൽ പിന്നെ എന്നെ തേടി പിന്നീട് വരില്ല. എനിക്ക് അന്തോണീസ് പുണ്യാളരൊന്നും നടത്തിയില്ലെങ്കിലും ഇങ്ങനെ ചില ആൾക്കാർക്കെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചാൽ നടക്കുന്നത് കൊണ്ട് അന്തോണിയാർ കുരിശടിയിൽ പോവാതെ ഇരിക്കില്ല. ഊന്നിയാണ് കയറുന്നത്. ഈ മുട്ടുവേദന തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല, അഞ്ച് ആറ് കൊല്ലം ആകും. ഇപ്പോഴും പതുക്കനെ പതുക്കനെ നടക്കുകയാണ്. എനിക്ക് സുഖം തന്നാലും തന്നില്ലെങ്കിലും അന്തോണീസ് പുണ്യാളരെ എൻ്റെ മരണം വരെ എനിക്ക് ഇഴഞ്ഞു പോവേണ്ട പരുവമായാലും ഞാൻ അവിടെ അന്തോണീസ് പുണ്യാളരുടെ അടുത്ത് പോവും. അന്തോണീസ് പുണ്യാളരെ ഞാൻ കൈവിടിയില്ല.